അല്ല, Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത് ഈ സംഭവം എന്ന് പറയുന്നത് രാജ്യദ്രോഹികളുടെ പ്രവർത്തനമാണ്. രാജ്യദ്രോഹികൾക്ക് മതമില്ല എന്നുള്ളതാണ്. കാരണം അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതിനെ കുറിച്ചല്ല ചർച്ച. ഇപ്പൊ വി ഡി സതീശൻ പറയേണ്ടിയിരുന്നത് ഇത് ലോക രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായിക്കൊണ്ട് ഈ ഭീകരത വളരുകയാണ്. അതായത് ഇന്ന് രാജ്യത്തെ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ, രാജ്യസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങൾ, അവർ ആരും പറയുന്നില്ല അവർ ഭീകരവാദികളാണ് എന്ന്. നേരെ മറിച്ച് രാജ്യം ശിഥിലപ്പെടണമെന്നും രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുമിച്ച് നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ വികസനത്തെ ഏറ്റവും അടിസ്ഥാന ഘടകത്തിലേക്ക് വരെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ലോകം വളരെയധികം സന്തോഷത്തോടു കൂടി രാജ്യത്ത് ഉറ്റുനോക്കുകയും നമ്മൾ സാമ്പത്തിക ശക്തി രാഷ്ട്രമായിട്ട് മാറുകയും വലിയ ലോകരാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഇത് നരേന്ദ്രമോദിയുടെ രാജ്യമാണ് എന്നുള്ള തോന്നലിലേക്ക് ഇടുങ്ങിയ ചിന്താഗതിയുമായിട്ട് ആളുകൾ പലരും യാത്ര ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ നടന്നിട്ടുള്ളത് ഭീകരവാദ അക്രമമാണെങ്കിൽ ആ ഭീകരവാദികളെ അവന് കനത്ത ശിക്ഷ കൊടുക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെ വി ഡി സതീശനും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖറും ശ്രീമാൻ വി ഡി സതീശനും ശ്രീമാൻ പിണറായി വിജയനും ഒരൊറ്റ മനസ്സാണ് വേണ്ടത് എന്നുള്ളത്. വി ഡി ശ്രീമാൻ വി ഡി സതീശന്റെ ശ്രമം എന്ന് പറയുന്നത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ എപ്പോഴും താല്പര്യം കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. ഈ രാജ്യം ഇങ്ങനെ ആയതിന്റെ പിറകിൽ ഭീകരവാദികൾക്ക് ചെല്ലും ചെലവും കൊടുത്ത് മുന്നോട്ടുള്ള പ്രയാണത്തിന് അവർക്ക് സഹായഹസ്തം കൊടുക്കുന്ന വാക്കുകൾ അത് അവസാനിപ്പിക്കുക, അതാണ് പ്രതിപക്ഷത്തിന്റെ റോൾ എന്ന് പറയുന്നത്. അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ഇന്ത്യയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ചേ ഉള്ളൂ. ഇതിനകത്ത് രാഷ്ട്രീയം കാണാൻ പരിശ്രമിച്ച് പത്ത് വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ ജാഗ്രത വി ഡി സതീശന്റെ എങ്കിൽ അത് നല്ലതല്ല എന്ന് മാത്രമേ ഈ സമയത്ത് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറും. ഇത് രാജ്യമാണ്. രാജ്യത്ത് യുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധമുഖത്ത് നിന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ദുർഗയെന്ന് വിളിക്കാനുള്ള മര്യാദ കാണിച്ച അടൽ ബിഹാരി വാജ്പേയിയുടെ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ രാജ്യത്തിന്റെ നന്മ. അവിടെ മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല. അപ്പൊ രാജ്യത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായ സമയത്ത് ഒരു മനുഷ്യന്റെയും മതം നോക്കാൻ വി ഡി സതീശനെ ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.